ആഘോഷം നടക്കല്ലേ ഒന്ന് ഗംഭീര അടുത്തൊക്കെ എനർജി ഒക്കെ അടിപൊളിയാണ് എല്ലാരും ആഘോഷങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ് അതൊക്കെ ആഘോഷത്തിന്റെ വൈബിന്റെ അനുസരിച്ചിരിക്കും എന്താണോ അവിടുത്തെ വൈബ് അതുമായിട്ട് വൈബ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്നുണ്ടോ നീ വെറുതെ ഉണ്ടാവട്ടെ ഇപ്പം പൊതുവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രൗഡ് എനർജിയാണ് നമ്മുടെ നമ്മുടെ എനർജിയാണ് ക്രൗഡ് എനർജി നമ്മൾ വിശ്വസിക്കുന്ന ഒരാളാണ് ആ ഒരു കെമിസ്ട്രി ആ അവർ വൈപാടിട്ടും വർക്ക്ഔട്ട് ചെയ്യാൻ ശ്രമിക്കാറ് നോക്കട്ടെ കേൾച്ചെന്ന് നോക്കട്ടെ എന്താണ് അവസ്ഥ ആണെന്നുള്ളത് പൊതുവേ കെറ്റുകൾ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് എന്ത് തരത്തിലുള്ള സെലിബ്രേഷൻ ആണല്ലോ

വേറെ തലത്തിൽ നടക്കുന്ന മനുഷ്യന്മാരാണ് ലൈക്ക് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ വളർന്നു വന്ന ആളുകളാണ് അത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പോസ് ഗിവ് ആൻഡ് ടേക്ക് ആണതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡിഡ് എനർജി ഉള്ളതുകൊണ്ടാണ് നമ്മൾ കയറുന്നത് ചില സമയത്ത് നമ്മൾ എനർജി ഉള്ളതുകൊണ്ട് അവർക്ക് ഗുണം ചെയ്യും അങ്ങനെയൊക്കെ ഒപ്പം വളർന്ന ആൾക്കാരാണ് തെലുങ്കിൽ ഒരു സിനിമ എല്ലാവർക്കും കൊല്ലം അഞ്ചുവല്ലം കൂടുമ്പളൊരു പടം ചെയ്യുന്നത് അപ്പൊ ഒരു രക്ഷയില്ല പുഷ്പ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വൈകുണ്ടപരം കഴിഞ്ഞിട്ട് ഇപ്പൊ നാലോ അഞ്ചോല്ലോ ഇല്ലേ അദ്ദേഹം പുഷ്പയിൽ കുടുങ്ങി കിടക്കായിരുന്നു ഞാൻ അടുത്ത പരിപാടിയിൽ കിട്ടുമോ എന്നുള്ളത് നോക്കണം എൻ്റെ ഒരു തമിഴ് വെബ് സീരീസ് ഇപ്പൊ റിലീസായി ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്റ്റാർ അപ്പൊ അത് കഴിഞ്ഞ ആഴ്ച റിലീസായി അത് കടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തെലുങ്ക് ഒരു പടം ഷൂട്ട് ചെയ്യുന്നുണ്ട് അന്റാർട്ടിക്ക ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് അധികം ഗംഭീരമായിരുന്നു പറയാതിരിക്കാൻ വലിയൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസായില്ല എല്ലടിക്കും മാത്രമായിരുന്നില്ല നമുക്കൊരു അതൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഭയങ്കര അപ്രിഹെൻഷൻ ഉണ്ടായിരുന്നു ഒരു ഒരു മാസം വിട്ടു നിൽക്കുക നമ്മളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന സ്റ്റേജാണ് ഇപ്പോഴും അങ്ങനെ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെൽ എസ്റ്റാബ്ലിഷ് സ്റ്റേജ് ഒന്നും എത്തിയിട്ടില്ല അപ്പോൾ ഈ ഒരു മാസമൊക്കെ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ഭയങ്കര പേടിയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ തോന്നുന്നു പോയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം സൗത്ത് കൂടെ പോയിരുന്നു അപ്പോൾ ആദ്യം ഇവിടുന്ന് ഉഷുവായാന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഒരു രണ്ട് ഡിഗ്രിയുള്ള സ്ഥലത്ത് വരും പിന്നെ മൈനസ് ഉള്ള രണ്ടാത്തേക്ക് പോയി പിന്നെ ഒഴുകുവെ പരാഗയൊക്കെ പോയിട്ട് പിന്നെ ഇവിടുത്തെക്കാൾ ചൂടുള്ള ബ്രസീൽ പോയി പലതരത്തിലുള്ള യാത്രയായിരുന്നു പലപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് യാത്രകൾ പുസ്തകം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിവരും എന്നൊക്കെ തോന്നി അത് ചിലപ്പോഴൊക്കെ ശരിയാണെന്ന് തോന്നിയില്ല കാരണം നമ്മൾ അല്ലെങ്കിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളും കുറേ ആളുകളെ കാണുക കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക നമ്മൾ കുത്തിരിത്ത് പഠിക്കാതെ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് വന്നു ചേരുന്ന കുറേ അറിവുകൾ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു തീർച്ചയായിട്ടും ആവട്ടെ കാരണം ആളുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാനിപ്പോൾ പണ്ടത്തെക്കാൾ ഈസിയർ പോസിബിലിറ്റീസ് ആണ് പണ്ട് കോവിഡിന് മുമ്പ് ഉണ്ടായിരുന്ന പോലെയൊന്നുമല്ല ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഈ സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം തുറന്നു തന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പോലെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാ സാധാരണക്കാർക്കും യാത്ര ചെയ്യാനും ഒക്കെ ഉള്ള പോസിബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം തന്നിരിക്കുകയാണ് അപ്പോൾ സാധിക്കട്ടെ ആൾക്കാർ യാത്ര ചെയ്യട്ടെ ആൾക്കാർ ലൈഫ് ശരിക്കും സെലിബ്രേറ്റ് ചെയ്യട്ടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു എനിക്കെൻ്റെ തിരിച്ചെത്തി എൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിരുന്നു എൻ്റെ ആട്ടിക്കൊക്കെ അല്ലോർജിൻ്റെ പേര് ആൾക്കാർ കുറെ കുറെ എല്ലും എന്നും ഒക്കെ കയറിയുണ്ട് എന്ന് തോന്നില്ല എനിക്കറിയില്ല അതോ ഒഫീഷ്യലി കറക്റ്റ് എന്നറിയില്ല അതോ അതൊരു വെറും ന്യൂസ് ആണോ എന്നറിയില്ല അത് ഭംഗിയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എല്ലാം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സെൻസേഷൻ ആണല്ലോ അപ്പൊ നിങ്ങള് പോലെ ഒരു ചോദിക്കുന്നത് അതുകൊണ്ടാണല്ലോ അറിയില്ല നീര് അറിയാലോ ഇല്ലെങ്കിൽ സ്വാഗ് ഒന്നും മാറില്ലല്ലോ പുള്ളി സ്വാഗ് ആണല്ലോ അങ്ങനെ ഒരു റെഗുലറായിട്ട് വിളിക്കുന്ന കോണ്ടാക്ട് ഉള്ളൊരു വ്യക്തിയല്ല എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് കോൾ ചെയ്യും മെസ്സേജ് ചെയ്യും അതിന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യും ലാസ്റ്റ് കോണ്ടാക്ട് ചെയ്തത് ഇവിടെ വന്നപ്പോഴാണ് വന്ന് പുഷ്പ ഇറങ്ങി കഴിഞ്ഞപ്പോഴും